തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, കവി റൂമിയുടെ മനോഹരമായ ഒരാശയമുണ്ട്. ഇന്നലെ എനിക്ക് അറിവുണ്ടായിരുന്നപ്പോൾ ഈ ലോകത്തെ മുഴുവനും നവീകരിക്കണമെന്ന് ഞാൻ മോഹിച്ചു. ഇന്നെനിക്ക് ജ്ഞാനമാണ്. അപ്പോൾ മനസ്സിലായി സ്വയമാണ് ആദ്യം നന്നാകേണ്ടതെന്ന്. സത്യമല്ലേ ഈ ആശയം? ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കൾ ഈ ലോകത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി പോരാടുന്നവരാണ്. സമൂഹനീതിക്ക് വേണ്ടിയും അഴിമതിക്കെതിരെയും പ്രകൃതി ശുദ്ധീകരണത്തിന് വേണ്ടിയൊക്കെ അവർ വാഗ്വാദം നടത്തുന്നു. എത്രയൊക്കെ പരിശ്രമിച്ചാലും പെട്ടെന്ന് സമൂഹം നന്നാകൂ. നവീകരണം ആരംഭിക്കുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്നാണ്, വ്യക്തിജീവിതത്തിൽ നിന്നാണ്. ഓർക്കുകയാണൊരു സൂഫി കഥ. റാബി എന്നൊരു ഗുരു തൻ്റെ വീടിന് മുമ്പിലുള്ള തെരുവിലെ വിളക്കിൻ്റെ നടുവിലിരുന്നു കൊണ്ട് എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുക. ചവറുകളൊക്കെ മാറ്റി മണ്ണിൽ എന്തോ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. അത് കണ്ട് അയൽവാസികൾ കൂടി ചോദിച്ചു, റാബിയ, അങ്ങ് എന്താണ് തിരയുന്നത്? അയാൾ പറഞ്ഞു, എന്നെ നഷ്ടപ്പെട്ടു പോയൊരു സൂചി തിരയുകയാണ്. അയാളുടെ പരിശ്രമം കണ്ട് അയാളെ സഹായിക്കുവാൻ അയൽവാസികളും കൂടി. കുറേയധികം നേരം അവരിങ്ങനെ തിരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ സൂചി കിട്ടിയില്ല. അവസാനം ആരോ ഒരാൾ റാബിയയോട് ചോദിച്ചു, സൂചി എവിടെ നഷ്ടപ്പെട്ടു എന്ന് പറ, നമുക്ക് അവിടെ മാത്രം നോക്കിയാൽ പോരെ. അപ്പോൾ റാബിയ പറയുക, സൂചി നഷ്ടപ്പെട്ടത് വീട്ടില, അവിടെ മൊത്തം ഇരുട്ട, അതുകൊണ്ട് വെളിച്ചത്തിലേക്ക് വന്നതാ നഷ്ടപ്പെട്ട സൂചി അന്വേഷിച്ച്.
എല്ലാവരും സ്തബ്ധരായി. ആരോ ചോദിച്ചു, നഷ്ടപ്പെട്ടെടുത്തല്ലേ നമ്മൾ സൂചി അന്വേഷിക്കേണ്ടത്, അല്ലാതെ പുറത്തല്ലല്ലോ. അപ്പോൾ ചെറുപുഞ്ചിരിയോടെ റാബിയ പറഞ്ഞു, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ വെറുതെ ആവർത്തിച്ചു എന്നേ ഉള്ളൂ. നഷ്ടപ്പെട്ടു പോയ സൂചിയുടെ അടുത്തേക്ക് വിളക്കുമായിട്ട് പോകേണ്ടതിന് പകരം പ്രകാശമുള്ളിടത്ത് വെറുതെ അർത്ഥശൂന്യമായി നമ്മളിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുക. എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ? പുറത്തെ പ്രശ്നങ്ങൾ മാറാൻ നാം ഒരുപാട് ആഗ്രഹിക്കുന്നു. അകത്തെ നഷ്ടങ്ങളെക്കുറിച്ചോ മോശം അവസ്ഥയെക്കുറിച്ചോ ആരും ബോധവാന്മാരല്ല. ക്രിസ്തു പറയുന്നുണ്ട്, അവരൻ്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റാൻ നീ ആദ്യമേ നിൻ്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് മാറ്റണമെന്ന്. ഈ വചനം ഒരു തിരിച്ചറിവായിട്ട് നമുക്ക് മാറണം. നമ്മുടെ ഉള്ളിലുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ക്രിസ്തു എന്ന പ്രകാശവുമായിട്ട് ആ ഉള്ളിലേക്ക് പോകാം, വ്യക്തിബന്ധങ്ങളിലേക്ക്, കുടുംബത്തിലേക്ക്. അവൻ്റെ പ്രകാശത്തിൽ നഷ്ടപ്പെട്ട നന്മകളൊക്കെ നമ്മൾ തിരികെ എടുത്താൽ, നാം സ്വയം നവീകരിക്കപ്പെട്ടാൽ പതിയെ പതിയെ സമൂഹം നന്നാകും, ലോകം പുതുമയുള്ളതാകും. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.